Hi friends, welcome to share market in Malayalam. Navaratna സ്റ്റാറ്റസുള്ള government of ഇന്ത്യയുടെ കീഴിൽ വരുന്ന ഒരു കമ്പനിയെക്കുറിച്ചാണ് ഇന്നത്തെ video. ഇന്ത്യയിലെ ഏറ്റവും വലിയ Natural Gas കമ്പനിയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നാച്ചുറൽ ഗ്യാസും LPGയും പെട്രോ കെമിക്കൽസും ഒക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നത് 14,500 കിലോമീറ്റർ പൈപ്പ് ലൈൻ നെറ്റ്വർക്കാണ്. ഈ കമ്പനി Natural Gas സെഗ്മെൻറ്റിൽ മാത്രമല്ല ഉള്ളത്, പെട്രോ കെമിക്കൽ സെഗ്മെൻറ്റിലുണ്ട്, LPG transmission സെക്ടറിൽ വരുന്നുണ്ട്, സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷനിൽ വരുന്നുണ്ട്, E&P exploration and production കാറ്റഗറിയിൽ കൂടി വരുന്നുണ്ട്. പുതിയ സെക്ടർ ഈ കമ്പനി ആഡ് ചെയ്തിരിക്കുന്നത് റിന്യൂവബിൾ എനർജി സെക്ടറിലാണ്. ഈ കമ്പനിയുടെ മേജർ സെക്ടർ എന്ന് പറയുന്നത് പവർ സെക്ടറാണ്. സോളാർ എനർജി, വിൻഡ് എനർജി, അപ്പോൾ ഈ രണ്ട് സെഗ്മെൻറ്റുകളുടെ കൂടി കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർബൺ എമിഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലോകത്തിൻ്റെ തന്നെ എല്ലാ മേജറായിട്ടുള്ള ലോകരാജ്യങ്ങളുടെയും ഒരു അജണ്ടയാണ് കാർബൺ എമിഷൻ കുറയ്ക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ EVയും മറ്റുമൊക്കെ മാനുഫാക്ചർ ചെയ്യുന്നത്. അതുപോലെ ഗ്രീൻ ഹൈഡ്രജനിലും കമ്പനി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത് ഫ്യൂച്ചർ എനർജി സോഴ്സാണ്. കമ്പനിയുടെ പേര് ഗെയിൽ എന്നാണ്. Full form Gas Authority of India Limited. 1984 Government of India ഈ കമ്പനിക്ക് രൂപം കൊടുക്കുന്നത്. ഈ കമ്പനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രോൺ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാസ്റ്റ് ഏരിയയിലാണ് കമ്പനിയുടെ പൈപ്പ് ലൈൻസ് പോകുന്നത്. അപ്പം ലീക്കോ മറ്റോ കാര്യങ്ങളോ ഒക്കെ വരികയോ അല്ലെങ്കിൽ അതിനെ വരാതെ നോക്കാനൊക്കെയാണ് AI ടെക്നോളജിയും ഡ്രോൺ ടെക്നോളജിയും കമ്പനി ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കമ്പനിയുടെ പ്രസൻസ് ഇന്ത്യയിൽ മാത്രമല്ല കേട്ടോ ഉള്ളത്. മ്യാൻമാറിലും അമേരിക്കയിലും ഈജിപ്തിലും പല എനർജി ജൈൻറ്റുകളുമായിട്ടും ജൈൻറ്റ് കമ്പനികളുമായിട്ടും കമ്പനിക്ക് പാർട്ട്ണർഷിപ്പുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ LPG import ചെയ്യുന്ന കമ്പനിയാണ് ഗെയിൽ. USA-യിൽ നിന്നും റഷ്യയിൽ നിന്നും ഖത്തറിൽ നിന്നുമൊക്കെയാണ് ഈ ഇറക്കുമതിയുടെ ഭൂരിഭാഗവും. ഏഞ്ചൽ വണ്ണിലും അപ്സ്റ്റോക്സിലും അസറ്റ് പ്ലസിലും അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അക്കൗണ്ട് എടുത്തതിന് ശേഷം എന്നെ അറിയിക്കുക. ഈ video അടക്കം നമ്മൾ പല വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കാമെന്നുള്ള വീഡിയോ സീരീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിലുള്ള വീഡിയോകളെല്ലാം കിട്ടുന്നതാണ്. ഫ്യൂച്ചറിലും അതിൽ വീഡിയോ വന്നുകൊണ്ടിരിക്കും. അതുപോലെ ETF സെഗ്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോ എൻ്റെ ഇഷ്ട സ്റ്റോക്കുകൾ എന്ന ഒരു പ്ലേലിസ്റ്റിലാണ് വരുന്നത്. അപ്പം ഇതിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കുറേ നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ആ സെഗ്മെൻറ്റിൽ ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോകൾ കൂടി അതിൽ ആഡായിട്ടുണ്ടാകും കേട്ടോ. പേഴ്സണലി ഈ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്.
കുറേ നാൾ കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഒന്ന് റെഫർ ചെയ്യാനൊക്കെ എളുപ്പമാണല്ലോ. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള കമ്പനിയായ ഗെയിലിന് 1,26,358 കോടി മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ട്. 192 രൂപയിൽ ട്രേഡ് ചെയ്യുന്ന ഈ കമ്പനി മാർക്കറ്റ് കണ്ടീഷൻ ഡൗൺ ആയിട്ട് പോലും ഇപ്പോഴും പോസിറ്റീവിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ 1.58% അപ്പിലാണ് ഇന്നലത്തെ ക്ലോസിങ്ങുമായിട്ട് നോക്കുമ്പോൾ കമ്പനി ട്രേഡ് ചെയ്യുന്നത്. ബുക്ക് വാല്യൂ 129 ആണ്. താരതമ്യ അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള ഒരു കമ്പനിയായിട്ട് നമുക്കിതിനെ കണക്ക് കൂട്ടാം. നല്ല രീതിയിൽ ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനിയാണ്. 3.39% ഡിവിഡൻഡ് ഈൽഡുണ്ട്. ROC 14%ആണ്, ROE 13%ആണ്. ഫേസ് വാല്യൂ 10 ആണ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് 10,562 കോടിയാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ 0.25 ആണ്. ഇവിടെയൊന്നും നമുക്ക് പ്രശ്നങ്ങൾ കാണുന്നില്ല. PE നോക്കാം. സ്റ്റോക്ക് PE 12 ആണ്, ഇൻഡസ്ട്രി PE 15.4 ആണ്. സോ ആ ഭാഗത്ത് വന്നാലും ഈ കമ്പനി അണ്ടർ വാല്യൂഡാണ്. ROCയും ROEയും 12-ന് മുകളിലാണ്. പ്രൊമോട്ടർ ഹോൾഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാലും 51.9% പ്രൊമോട്ടർ ഹോൾഡിങ്ങും ഉണ്ട്. ഏണിംഗ് പെർ ഷെയർ 18.9 ആണ്. പിട്രോസ്കി സ്കോർ 7 ആണ്. ഫണ്ടമെൻ്റലി സ്ട്രോങ് ആണ്. വാല്യുവേഷൻ വൈസ് ഗുഡാണ്. 52 വീക്ക് ഹൈ 246 ആണ്. 52 വീക്ക് ലോ 151 ആണ്. ഇപ്പോൾ 192-ൽ രണ്ടിനും ഇടയ്ക്ക് ട്രേഡ് ചെയ്യുന്നു. ഇനി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയാം. അതിനു മുമ്പ് നമുക്ക് കുറച്ച് ഹോൾഡിങ്, ഷെയർ പാറ്റേൺ ഹോൾഡിങ് നോക്കാനുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ പ്രൊമോട്ടർ 51.88% hold ചെയ്യുന്നു. FIIs 14.79% hold ചെയ്യുന്നു. DIIs 19% hold ചെയ്യുന്നു. ഗവൺമെൻറ് 7.61% ഹോൾഡ് ചെയ്യുന്നു. പബ്ലിക് 6.68% മാത്രമേ ഉള്ളൂ പബ്ലിക്കിൻ്റെ കയ്യിൽ. സ്ട്രോങ് ഹാൻഡ്സിൻ്റെ കയ്യിലാണ് മെജോറിറ്റി ഷെയർ ഇരിക്കുന്നത്. ഇനി എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒന്ന്, സ്ക്രീനിൽ കാണുന്ന Disclaimer വായിച്ചു നോക്കാം. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റും അല്ല. ഇതൊരു ലോങ് ടൈമിന് പറ്റിയ കമ്പനിയാണെന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ കാഴ്ചപ്പാട് തെറ്റാൻ കേട്ടോ. ബിഗ് ഹാൻഡ്സ് ഇപ്പോഴും വലിയ ക്വാണ്ടിറ്റികൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്, വലിയ പേഴ്സൻറ്റേജുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഒന്നും കാണാതെ അവർ ഹോൾഡ് ചെയ്യില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഡിസ്ക്ലൈമറൊക്കെ കറക്റ്റായിട്ട് വായിച്ചു നോക്കി നിങ്ങളുടേതായ ഡിസിഷൻ എടുക്കുക. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കമ്പനി പരിചയപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അസറ്റ് പ്ലസ്സിലുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്സ്റ്റോക്സിൻ്റെ ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ട സ്റ്റോക്സ് എന്ന സീരീസിൽ വരുന്ന വീഡിയോ ആണിത്. നിങ്ങൾ കുറേ നാൾ കഴിഞ്ഞാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. അവിടെ ഈ വീഡിയോ അടങ്ങുന്ന ഈ സീരീസിൽ പെട്ട എല്ലാ വീഡിയോയും യോജിപ്പിച്ചുകൊണ്ടൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ കാണും കേട്ടോ. അതുമാത്രമല്ല, മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പ്ലേലിസ്റ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ETFകളെ കുറിച്ച് ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Thank you for watching.